നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നമുക്കറിയാം, നിലവിൽ ജീവിച്ചിരിക്കുന്നവരെയും വരും തലമുറയെയും തന്നെ വളരെയധികം ബാധിക്കുന്ന ഒരു മഹാവിപത്താണ് പൊതുസ്ഥലങ്ങളിലെ മാലിന്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാലിന്യം വലിച്ചെറിയുന്ന ആ ഒരു സംസ്കാരം ഇല്ലാതാക്കാൻ ഒരു പൊതു അവബോധം സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. അതിനായി പൊതുജനങ്ങളുടെ പങ്കാളിത്തവും അത്യാവശ്യമാണ്. അതിനായി സംസ്ഥാനത്തുടനീളം മാലിന്യമുക്ത കേരളം എന്നുള്ള ഒരു ക്യാമ്പയിൻ നടന്നു വരികയാണ്. ഈ ഒരു ക്യാമ്പയിനിൽ നമ്മുടെ പങ്കാളിത്തവും ഉറപ്പുവരുത്തണം. ഇത്തരത്തിൽ പങ്കാളികളാകുന്ന ആളുകൾക്ക് സംസ്ഥാന സർക്കാർ ചില പാരിതോഷികങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗജന്യമായി തന്നെ ഒരു വ്യക്തിക്ക് 12,500 രൂപ വരെ ലഭിക്കുവാനുള്ള സാഹചര്യമുണ്ടെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ നിങ്ങൾ അറിയുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ സ്ഥലങ്ങളിലുമൊക്കെ മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാനും ജനപങ്കാളിത്തം വർദ്ധിപ്പിക്കാനും കേരള സർക്കാർ കർശന നടപടികൾ എടുത്തു വരികയാണ്. മാലിന്യം തള്ളുന്നവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പ്രതിഫല തുക വർദ്ധിപ്പിച്ച് സമൂഹത്തിന്റെ സഹകരണം ഉറപ്പാക്കാനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പുതിയ തീരുമാനം വന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പിഴയുടെ 25% വരെ പ്രതിഫലമായി നൽകുമെന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള MB Rajesh അറിയിച്ചിരിക്കുന്നത്. മാലിന്യം തള്ളുന്നവർക്കുള്ള പിഴത്തുക 50,000 രൂപയായി ഉയർത്തിയതായും വിവരം നൽകുന്ന വ്യക്തിക്ക് ഈ തുകയുടെ 25%, അതായത് 12,500 രൂപ വരെ പാരിതോഷികമായി നൽകുമെന്നുമാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി 2026 മാർച്ച് 30-നകം സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇതിനായി കേരള പഞ്ചായത്ത് രാജ് ഓർഡിനൻസ് 2023-ലെ കേരള മുനിസിപ്പാലിറ്റി ഓർഡിനൻസ് പ്രകാരം പിഴത്തുക പരിഷ്കരിച്ചിട്ടുണ്ട്. ഭേദഗതി പ്രകാരം പൊതുസ്ഥലങ്ങളിലോ സ്വകാര്യ സ്ഥലങ്ങളിലോ മാലിന്യം നിക്ഷേപിച്ചാൽ വലിയ തുക തന്നെ നിങ്ങൾ പിഴ നൽകേണ്ടതായി വരും. മാലിന്യ സംസ്കരണ നിയമങ്ങൾ ലംഘിച്ചാൽ പരമാവധി 50,000 രൂപ വരെ പിഴയും ഒരു വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണെന്നും മന്ത്രി അറിയിച്ചു. മാലിന്യം തള്ളുന്നത് സംബന്ധിച്ച വിവരങ്ങൾ നിങ്ങൾക്ക് 9446700800 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അറിയിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ചിത്രങ്ങളായും മെസ്സേജുകളായും ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. ചിത്രങ്ങളോ അല്ലെങ്കിൽ വീഡിയോകളോ അയക്കുമ്പോൾ ആ ഒരു മാലിന്യം തള്ളുന്ന വാഹനത്തിന്റെ നമ്പർ വ്യക്തമാകുന്ന വീഡിയോയോ അല്ലെങ്കിൽ ചിത്രങ്ങളോ വേണം അയക്കാൻ. പൊതുജനങ്ങളുടെ അറിവിലേക്കായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതിനുമായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ തീർച്ചയായും എത്തിക്കണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.